മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് ബിജു, എൻ്റെ സ്ഥലം മാവേലിക്കരയാണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് കുവൈറ്റിലാണ്. ഞാനൊരു ഓട്ടോമൊബൈൽ ടെക്നീഷ്യനാണ്. മാതാവിൻ്റെയും ഈശോയുടെയും മാതാവിൻ്റെയും അനുഗ്രഹത്താൽ എനിക്ക് ലഭിച്ച രണ്ട് അനുഗ്രഹങ്ങൾ ഉണ്ട്. അതിൻ്റെ സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. മാതാവിനെക്കുറിച്ച് ഞാൻ ആദ്യമായി അറിയുന്നത് എൻ്റെ അമ്മ വഴിയാണ്. എൻ്റെ ചെറുപ്പത്തിൽ അമ്മ മണർകാട് പള്ളിയിൽ പെരുന്നാളിന് സ്ഥിരമായി പോകുമായിരുന്നു. ഹിന്ദുമതത്തിൽപ്പെട്ട ആളാണ്. എന്നാലും എൻ്റെ അമ്മയ്ക്ക് മാതാവിൽ ചെറുപ്പത്തിൽ വളരെ വിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അതില്ലായിരുന്നു. അതിനുശേഷം എനിക്ക് ഒരു ജോലിയുടെ ആവശ്യത്തിനായി എൻ്റെ അമ്മ സ്ഥിരമായി മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അപ്പോഴും എനിക്ക് അതിൽ ഒരു വിശ്വാസവുമില്ലായിരുന്നു. അതിനുശേഷം എനിക്ക് വിദേശത്ത് പോകാൻ പറ്റുകയും എൻ്റെ ജോലി എന്ന് പറയുന്നത് അത്ര കഷ്ടപ്പാടുള്ള പണി തന്നെ ആയിരുന്നു. ഞാനൊരു 9 വർഷമായിട്ട് പുറത്താണ്. അപ്പോൾ വളരെ കഷ്ടപ്പാടുള്ള പണിയായിരുന്നു. അതിൽ നിന്നും എനിക്ക് പുറത്തോട്ട് യൂറോപ്പിലോട്ട് പോകാൻ വേണ്ടി എനിക്കൊന്ന് ശ്രമിക്കണമെന്നുണ്ടായിരുന്നു. എൻ്റെ കൂടെ ജോലി ചെയ്ത സുഹൃത്തുക്കൾ അതിനെ ശ്രമിക്കുകയും അവർക്ക് ലഭിക്കുകയുമുണ്ടായി. പക്ഷേ എനിക്ക് അതിനുള്ള ഒരു കഴിവുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം അങ്ങനെയാണ് ഞാൻ ഓസ്ട്രേലിയക്ക് പോകാൻ വേണ്ടി ഒരു അവസരം എനിക്ക് വന്നത്. അങ്ങനെ മാതാവിനെക്കുറിച്ച് ഞാൻ അറിയുന്നത്, അതിനുശേഷം അറിയുന്നത് യൂട്യൂബ് വഴിയും സോഷ്യൽ മീഡിയ വഴിയായിരുന്നു. പക്ഷേ അന്നേരവും എനിക്കൊരു വിശ്വാസവും ഉണ്ടായിരുന്നില്ല. ഞാൻ പറയുന്നവരെയൊക്കെ കളിയാക്കിയിട്ടുണ്ട്. മാതാവിനെക്കുറിച്ച് പറഞ്ഞിട്ടിരിക്കുന്ന കാര്യങ്ങൾ, യൂട്യൂബ് വീഡിയോയിൽ വന്നിരിക്കുന്ന കാര്യങ്ങൾ പലതും ഞാൻ പരിഹസിച്ചുകൊണ്ട് പലർക്കും വീഡിയോ ഇട്ടിട്ടുണ്ട്. പത്രം ഉപയോഗിച്ച് സുഖപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ കളിയാക്കിയപ്പോൾ ഞാനും അതിനെ പിന്തുണച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരുന്നു. അതിനുശേഷം ഞാൻ യൂട്യൂബിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും സാക്ഷ്യങ്ങൾ കേട്ടതിന് ശേഷമാണ് എനിക്ക് മാതാവിനെക്കുറിച്ച് ശരിക്കും മനസ്സിലായത്. ഞാനിവിടെ വന്ന് ഈ സാക്ഷ്യം പറയുന്ന വിവരം എൻ്റെ അമ്മയ്ക്ക് ഇപ്പോഴും അറിയില്ല. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ കുവൈറ്റിൽ തിരിച്ച് ചെന്നതിന് ശേഷം ഓൺലൈൻ ഉടമ്പടി എടുത്തിരുന്നു. കാരണം 2024 ജൂൺ 8-നാണ് ഞാൻ ആദ്യമായി അവിടെ ഉടമ്പടി എടുക്കുന്നത്. അതിനുശേഷം എനിക്ക് കുവൈറ്റിലേക്ക് തിരിച്ചു പോകേണ്ടി വന്നു. അവിടെ ചെന്നിട്ട് എനിക്ക് ഓൺലൈനായിട്ടാണ് പിന്നെ ചെയ്യാൻ പറ്റിയത്. ആ ഉടമ്പടിയിൽ ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, എനിക്ക് ഓസ്ട്രേലിയക്ക് പോകണമെങ്കിൽ ഒരു എക്സാം പാസ്സാവണമായിരുന്നു. അതുകൂടാതെ അത് കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് വിസ പ്രോസസ്സിങ് നടക്കുകയുള്ളായിരുന്നു. അപ്പം എൻ്റെ ഒരു ക്വാളിഫിക്കേഷൻ വെച്ചും എൻ്റെ പ്രായം വെച്ചും എനിക്ക് എക്സാം പാസ്സാവുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിട്ടാണ് തോന്നിയത്. അതായിരുന്നു സത്യം. ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോയ ഉടമ്പടി ഉപ്പും എക്സാം ടേബിളിൽ ഇടുകയും എന്തും വരട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ എക്സാം എഴുതുകയായിരുന്നു. അത്ഭുതം എന്ന് പറയട്ടെ, എനിക്ക് ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് എക്സാം പാസ്സാവാനിടയായി. എൻ്റെ കൂടെ എഴുതിയ എൻ്റെ കൂടെയുള്ള സുഹൃത്തുക്കൾക്കെല്ലാം 3-4 പ്രാവശ്യം എഴുതിയിട്ടായിരുന്നു പാസ്സാവാൻ പറ്റിയത്. അവരെന്നെക്കാളും ടാലൻ്റ് ഉള്ളവരായിരുന്നു. എന്നിട്ടും അവർക്ക് 4 അറ്റംപ്റ്റ് വേണ്ടി വന്നു. ആദ്യത്തെ അറ്റംപ്റ്റ് തന്നെ എനിക്ക് എക്സാം പാസ്സാകാൻ സാധിച്ചു. അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. രണ്ടാമത് എനിക്ക് വിസ വരുന്നതിനുള്ള പ്രോസസ്സിങ് ആയിരുന്നു. അതിനൊരു വലിയ സ്കിൽ അസസ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഇംഗ്ലീഷ് അത്ര കാര്യമായൊന്നും അറിയുന്നില്ല. എങ്കിലും ഞാൻ അറിയാവുന്ന പോലൊക്കെ ആ സ്കിൽ അസസ്മെൻറ്റിൽ മാതാവിൻ്റെ ഒരു രൂപം എൻ്റെ കയ്യിലുണ്ട്. അത് വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ സ്കിൽ അസസ്മെൻറ്റ് പങ്കെടുത്തു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവരതും പാസ്സായെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. പിന്നെ വിസ പ്രോസസ്സിങ് ആയിരുന്നു. ഒരു ഓസ്ട്രേലിയ എന്ന് പറഞ്ഞ ഒരു ലോങ് വിസ പ്രോസസ്സിംഗ് ആണ്. ഒരു 6 മാസത്തോളം എടുക്കുമെന്നായിരുന്നു അവരാദ്യം പറഞ്ഞിരുന്നത്. പക്ഷേ മാതാവിൻ്റെ ഈശോയുടെ അനുഗ്രഹത്താൽ പ്രതീക്ഷിച്ചതിലും 3 മാസം മുമ്പ് തന്നെ എൻ്റെ വിസ വരാനിടയായി. ഞാൻ 2 ദിവസം മുമ്പാണ് കുവൈറ്റിൽ നിന്ന് വന്നത്. ഞാൻ നവംബർ 10 മറ്റന്നാൾ ബുധനാഴ്ച ഓസ്ട്രേലിയക്ക് പോവുകയാണ്. മാതാവിൻ്റെയും ഈശോയുടെയും മാതാവിൻ്റെയും അനുഗ്രഹത്താൽ എനിക്ക് ലഭിച്ച രണ്ടാമത്തെ സാക്ഷ്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. കാരുണ്യ പ്രവർത്തനമായിട്ടും പ്രേക്ഷിത പ്രവർത്തനമായിട്ടും ഞാൻ ചെയ്യാൻ എനിക്ക് അവിടെ പറ്റിയത്, അവിടെ പണം കൊണ്ടോ ആഹാരം കൊടുക്കാനോ അങ്ങനെയുള്ള ഒന്നും ആർക്കും ആവശ്യമില്ല. കാരണം അവിടെ സഹായമായിരുന്നു വേണ്ടത്. കൂടെ ജോലി ചെയ്യുന്ന ജൂനിയേഴ്സിന് സഹായിക്കുക എന്നുള്ളത് മാത്രമാണ് എനിക്കവിടെ ചെയ്യാൻ പറ്റുന്നത്. അവിടെ സാമ്പത്തികമായ സഹായം ആർക്കും ആവശ്യമില്ലായിരുന്നു. എന്ന് എല്ലാവർക്കും സാലറിയും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. പിന്നെ എൻ്റെ ജൂനിയേഴ്സിനെ അവരുടെ സമയം നോക്കാതെ എനിക്ക് സഹായിക്കാൻ പറ്റി. ഡ്യൂട്ടി ടൈം കഴിഞ്ഞ് ഞാൻ അവരെ പല കാര്യങ്ങളിൽ നിന്ന് സഹായിച്ചിട്ടുണ്ട്. അതാണ് എനിക്ക് ചെയ്യാൻ പറ്റിയ കാരുണ്യ പ്രവർത്തനം. എനിക്ക് എൻ്റെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ, നമ്മൾ വിശ്വാസ്യതയോടെയും ആത്മാർത്ഥതയോടെയും ജാതി മത ഭേദമില്ലാതെ മാതാവിനെ ഈശോയും വിളിച്ച് പ്രാർത്ഥിച്ചാൽ സാധിക്കുമെന്നുള്ളതിൻ്റെ അനുഭവമാണ് എൻ്റെ ജീവിതം. ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി.
കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവ് ഉണ്ടാവുകയില്ല. സങ്കീർത്തനം 34:101. ബിജു ശശി എന്ന മകൻ പരിശുദ്ധ അമ്മയെപ്പറ്റി ഈശോയെപ്പറ്റിയും അമ്മയാണ് പറഞ്ഞു കൊടുത്തത്. ഓരോ പ്രാവശ്യവും പരീക്ഷ എഴുതാൻ പോകുമ്പോൾ ഉടമ്പടിയിൽ വന്നപ്പോൾ ലഭിച്ച ഉപ്പ് ഉപയോഗിച്ചു. പലരും പല രീതികളിലാണ് ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുന്നത്. ഉടമ്പടി മക്കൾക്ക് ഒരു വിശ്വാസവും ഒരു ശക്തിയും ഒരു ബലവുമായിട്ടാണ് പലപ്പോഴും കാശുരൂപവും ഉപ്പും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അറിയിക്കുന്നത് നമ്മുടെ കൂടെ നിന്ന്.
ആ മകൻ പറഞ്ഞതുപോലെ എന്നേക്കാൾ മെറിറ്റുള്ളവർ ഒത്തിരി പേരുണ്ടായിരുന്നു. എനിക്കധികം മെറിറ്റൊന്നുമില്ലായിരുന്നു. പക്ഷേ പരിശുദ്ധ അമ്മയും ഈശോയും കൂടെ നിന്നുകൊണ്ടാണ് ഈ മകൻ്റെ കൂടെ എക്സാമിൻ്റെ സമയത്ത് കൂടെ നിന്നും മകനെ സഹായിച്ചത്. ഓസ്ട്രേലിയ വിസയ്ക്ക് ലഭിക്കുവാനായിട്ട് മിനിമം 6 മാസമെങ്കിലും എടുക്കുമെങ്കിലും ഈ മകൻ്റെ കാര്യത്തിൽ വീണ്ടും സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, ടൈം ഷോർട്ടനിങ്ങിൻ്റെ അമ്മ 6 മാസം വീണ്ടും ചുരുക്കി കൊടുത്ത് 3 മാസത്തിനകം ഈ മകന് ഓസ്ട്രേലിയക്ക് പോകാനുള്ള വിസയും ലഭിച്ചു. വരുന്ന ദിവസം ഈ മോൻ ഓസ്ട്രേലിയക്ക് പോവുകയാണ്. അതിനു മുമ്പ് ഇവിടെ വന്ന് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ വന്ന് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറഞ്ഞ് പോകാനാണ് ഈ മകൻ ഇന്നിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ഉടമ്പടിയിൽ കൂടെ ഈശോയോടും പരിശുദ്ധ അമ്മയോടും നമ്മൾ ചേർന്ന് നിൽക്കുമ്പോഴാണ്, ഉടമ്പടി ജീവിതം ആത്മാർത്ഥതയോടെ നയിക്കുമ്പോഴാണ് ഈശോയ്ക്കും അമ്മയ്ക്കും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനും നമ്മളുടെ ജീവിതത്തിൽ പുതിയ വഴികൾ നമ്മളെ പുതിയ വഴികളിലൂടെ നയിക്കുവാനും അവർക്ക് സാധിക്കുന്നത്. ഈ മകൻ ഉടമ്പടി നിയമപ്രകാരം നിബന്ധന പ്രകാരം എല്ലാ കാര്യങ്ങളും ചെയ്ത് ഉടമ്പടി ജീവിതം നല്ല രീതിയിൽ നയിച്ചുകൊണ്ടാണ് ഈശോയുടെയും അമ്മയുടെയും ഒരു അനുഭവം സ്വന്തം ജീവിതത്തിൽ ലഭിക്കുവാൻ സാധിച്ചത്. നമുക്കും ഉടമ്പടി ജീവിതത്തിൽ പരിശുദ്ധ അമ്മയോടും ഈശോയോടും ചേർന്ന് നിന്ന് ആ നിബന്ധനകളനുസരിച്ച് മുന്നോട്ട് പോകാം, ജീവിതത്തിൽ മുന്നോട്ട് പോകാം. ഈശോയും അമ്മയും കൂടെയുണ്ട് എന്നുള്ള ഒരു വിചാരത്തിൽ നമുക്കും വിശ്വാസമർപ്പിച്ച് നമ്മുടെ പ്രാർത്ഥനകളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ബിജുവിനും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.